ഇടതുപക്ഷ സഹയാത്രികനും തവനൂർ എം എൽ എയുമായിട്ടുള്ള കെ ടി ജലീൽ എപ്പോഴും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും വളരെ കൃത്യമായി രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിക്കുന്നതിൽ അതിസമർത്ഥനായിട്ടുള്ള ഒരു നിയമസഭാ സാമാജികനാണ്. മുൻ മന്ത്രിയാണ്, എഴുത്തുകാരനാണ്, ചരിത്രാധ്യാപകനാണ്, അങ്ങനെ തുടങ്ങി ഒട്ടേറെ വിശേഷണങ്ങൾക്ക് അർഹനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ കെ ടി ജലീൽ. അദ്ദേഹം ഈ അടുത്ത് നടത്തിയ ഒരു പ്രസ്താവന മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന മുസ്ലിം മതവിഭാഗത്തിലെ വിസ്ഡം എന്ന മുജാഹിദ് വിഭാഗത്തിന്റെ ഇഫ്താർ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് അദ്ദേഹം മുസ്ലിം സമുദായത്തോടായി ഒരു ഉത്ബോധനം എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അത് വിവാദമാക്കിയിരിക്കുകയാണ് ചിലർ. എന്താണ് ഡോക്ടർ കെ ടി ജലീൽ ആ ഒരു വേദിയിൽ സംസാരിച്ചത് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളത്.
ലീഗിന്റെ Kottakkal M L A Abid Hussain തങ്ങളും ഇതേ വിഷയം പറയുന്നുണ്ട്. പക്ഷേ അത് വിവാദമായില്ല. കാരണം കെ ടി ജലീലിന്റെ ചോര കുടിക്കുക എന്നത് കുറെ കാലങ്ങളായിട്ട് ഒരു ജീവിത ഉപാധിയായി അല്ലെങ്കിൽ ജീവിതത്തിന്റെ ലക്ഷ്യമാക്കി മാറ്റിയിരിക്കുന്ന ചില ആളുകളാണ് ഇതിൽ വിവാദം കണ്ടെത്തുന്നത്. ശരിയാം വിധം മുസ്ലിം സമുദായത്തെ നേർവഴിയിൽ നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരും ഈ പ്രസംഗത്തിനെതിരെ രംഗത്ത് വരും എന്ന് നമുക്ക് തോന്നുന്നില്ല. ഇനി നമുക്ക് മുസ്ലിം League M L A Abid Hussain Thangal ഇതേ വേദിയിൽ പറഞ്ഞത് എന്താണ് എന്നത് കൂടി നമുക്ക് ഒന്ന് കേൾക്കാം.
മതപാഠശാലകൾ എല്ലാം ഏറ്റവും നേരത്തെ പഠിപ്പിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞ് ആ മത പഠന പ്രവർത്തനത്തിൻ്റെ പ്രാവർത്തികമാക്കുന്നതിലുള്ള ഒരു
കേട്ടല്ലോ, ആബിദ് ഹുസൈൻ തങ്ങൾക്ക് കെ ടി ജലീലിനെ പോലെ അത്ര സമർത്ഥമായി കാര്യങ്ങൾ പറഞ്ഞു പ്രതിഫലിപ്പിക്കാൻ കഴിയും എന്ന് നമുക്ക് പറയാനാവില്ല. കാരണം കെ ടി ജലീൽ ഈ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രാസംഗികരിൽ ഏതാണ്ട് ആദ്യ അഞ്ചു പേരിൽ ഒരാളായി അറിയപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഏറ്റവും മികച്ച പ്രഭാഷണ കലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അവതരണം മറ്റൊരു രീതിയിലാണ്, ലീഗ് എം എൽ എയുടെ അവതരണം അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയിലാണെന്ന് മാത്രം. പക്ഷെ പറഞ്ഞത് രണ്ടും ഏതാണ്ട് ഒരേ വിഷയമാണ്. പക്ഷെ ലീഗ് എം എൽ എയുടേത് വിഷയമാകുന്നില്ല. ഈ ഒരു പ്രസംഗം വിവാദമാക്കുന്നതിൽ ലീഗ് അണികളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന വൈരുദ്ധ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് ഇതിന്റെ അന്തസ്സില്ലായ്മ എന്ന് പറയുന്നത്. കാരണം ഈ നാടിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന, നാടിനെ വലിയ തോതിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരി ഉപഭോഗവും അതിൻ്റെ കച്ചവടവും സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിൽ ഒരു മുൻവിധിയുമില്ലാതെ ഈ നാടിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്ന് സംയുക്തമായി ഇത്തരം ഒരു നീക്കം നടത്തേണ്ട സമയത്ത് കെ ടി ജലീലിനെ കോർണർ ചെയ്തുകൊണ്ട് ആക്രമിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് പല ലീഗ് നേതാക്കന്മാരും ലീഗ് അണികളും ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും അപലപനീയമായിട്ടുള്ള ഒരു രീതിയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി നമുക്ക് കേൾക്കാം. സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കെ ടി ജലീൽ ഈ പ്രസംഗം നടത്തുന്നത് ഈ റമദാൻ മാസത്തിലാണ്, ഒരു ഇഫ്താർ സംഗമത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ റമദാൻ മാസത്തിലാണ്. ഇതിന് ഒട്ടേറെ മുമ്പ്, മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ മുമ്പ് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ ഒരു പ്രസംഗം കൂടി നമുക്ക് കേൾക്കാം. ഇതേ വിഷയം ഇതിനേക്കാൾ ഗൗരവമായിട്ടാണ് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവതരിപ്പിക്കുന്നത്. കാരണം അദ്ദേഹം ആരെയും ഭയക്കാതെ മുസ്ലിം സമുദായത്തെ ഉത്ബോധിപ്പിക്കാൻ കാര്യപ്രാപ്തിയുള്ള തങ്ങൾ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹം പറയുന്നത് കൂടി നമുക്ക് ഒന്ന് കേൾക്കാം.
ഉപദേശം ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മളെ ഈ സമുദായത്തിനുള്ള തകരാറ്. നമ്മുടെ സമുദായത്തിൽ ഉപദേശങ്ങളും വയലുകളൊക്കെ ഇഷ്ടമായി നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും അധികം തമ്മാടിത്തരം ചെയ്യുന്നത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം? ഇവനിൽ ഈ ഇൽമ് ഫലിക്കണില്ല. കാരണം പറഞ്ഞു കൊടുക്കണവൻ അതിന് അർഹതയുള്ളവനല്ല. ഈ ഇൽമിനെ സ്വീകരിക്കാനുള്ളതായ ഗുണം അവനിലില്ല. കാരണം അവന്റെ ഭക്ഷണത്തിലും മറ്റൊക്കെ ഹറാമ് കയർന്നുപോയി. ഇന്ന് ആരെ ഭക്ഷണം പരിശോധിച്ച് നോക്കിയാലും അവന്റെ ഭക്ഷണത്തിൽ എന്തെങ്കിലും തിന്നാ മതി എന്നാണല്ലോ, എങ്ങനെയും തിന്നാ മതി എന്നാ, വയറ് നിറഞ്ഞാൽ മതി എന്നുള്ളത്. അതിന്റെ അത് ഹലാലാണ്.
അപ്പോൾ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളും സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞിട്ട് വിവാദമാകാത്ത ഒരു വിഷയം ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള Thavanur M L A K T Jaleel പറയുമ്പോൾ മാത്രം അത് മുസ്ലിം വിരുദ്ധതയാകുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും കൗതുകകരമായ വിഷയം. ഇനിയും ഇത്തരം രാഷ്ട്രീയ വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.